ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് സ്കൂളില്ല. ശനിയാഴ്ച പൊതുവേ മിന്നുനൂറ്റുണ്ടാകലുണ്ട് കേട്ടോ, നമുക്കില്ലെങ്കിലും. അപ്പോൾ ഇന്ന് ഓൽക്കുമില്ല കേട്ടോ. അപ്പം ഇതാട്ടോ ഞാൻ അവല് കുഴക്കാന്നാണ് കേട്ടോ കരുതിയിട്ടുള്ളത്. പിന്നെ കുറേ പണിയുണ്ട്. അഞ്ചാറ് ദിവസമായിട്ട് നമ്മളിവിടെ അടിച്ചേരി തുടക്കമൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെയൊക്കെ പണികളുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ പണിക്ക് നിൽക്കാം കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചു തിളക്കാനായിട്ട്. ഞാനിതൊന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ഇതേ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഏതായാലും നമുക്ക് മുറ്റൊന്നും അടിക്കാൻ പറ്റാത്ത കോലത്തിലാട്ടോ മഴ പെയ്യണത്. ഇനി എന്ത് ചെയ്യാം, എന്തായാലും അവലേക്കുള്ള തേങ്ങ ഒക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ശരിയാക്കട്ടെ. ശർക്കര ഇടുന്നത്, അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചായ കുടിക്കാനിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ചായ കുടിച്ചിട്ടുണ്ട്. ചായ കുടിച്ചിട്ടുണ്ട്, ചായ കുടിക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് വേണതാ നമ്മൾ തീ പിടിപ്പിച്ചിട്ടാ ചോറിനുള്ളതൊക്കെ ഫുള്ള് അടുക്കളയിൽ തീയൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികൾ ഓരോരോ പണികളുണ്ട് കേട്ടോ. ഒരാഴ്ചക്കത്തെ പണിയുണ്ട് നമുക്ക് ബാക്കി കിടക്കണം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ ആക്കണതിന് മുന്നേ ബീഫ് കഴുകി വെച്ചിട്ടാ ഇത് മസാല പിടിപ്പിച്ച് വെക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പണികൾ എടുക്കാൻ കേട്ടോ. അപ്പം ഇനി ഞാൻ അടിച്ചു വാരി തുടക്കാൻ നിൽക്കാം കേട്ടോ. കാരണം മിന്നു പനീൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് ഓള് കിടന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഓളെ വിളിച്ചുണർത്തണമൊന്നുമില്ല, ഞാൻ അടിച്ചു വാരി തുടക്കട്ടെ എന്ന് എഴുതിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാഴ്ച ഞാൻ സ്കൂള് പോക്കുറത്തി പിന്നെ അടിച്ചു വാരി തുടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പണികളുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ബീഫിൻ്റെ പണി ഇതാ ഇവിടെ നമ്മൾ ഇങ്ങനെ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഉള്ളി ഇടണം, തക്കാളി ഇടണം, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടണം. അതൊന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ. അതൊക്കെ അടിച്ച് തുടക്കൽ കഴിഞ്ഞിട്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചേക്കുവാണ്. അങ്ങനെ അടിച്ചാറിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിതാ അരിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പം അരി തിളച്ചു. അപ്പോൾ അതവിടെ സെറ്റ്. ഇതാ ബീഫ് ഇവിടെ കുക്കറിൽ മസാലയൊക്കെ തേച്ച് വെച്ച് അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടി നമ്മൾ അതും ഇവിടെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുടക്കാനായിട്ട് നിൽക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ അടിച്ചു വാരൽ കഴിഞ്ഞു, തുടക്കൽ തുടങ്ങി കേട്ടോ.
ഇതാ അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ ആയി തുടങ്ങി. അടിപൊളിയായിട്ട് ബീഫായി. പിന്നെ ചോറ് ഇതാ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കുള്ളത് ഇത് കുറച്ച് ബിരിയാണിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ മുരിങ്ങാക്കറി. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് പയറുപ്പേരി ഉണ്ട്, വൻപയറും മത്തനും വെച്ച് ഇന്നലത്തെ കൂട്ടാനുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചൂടാക്കി എടുക്കാന്നുള്ളൂ. അപ്പോൾ ഇതും കൂടി ആയാൽ നമ്മുടെ അടുക്കള പണി കഴിഞ്ഞു കേട്ടോ. നമുക്ക് മേലേക്ക് പോകണം, അവിടെയുണ്ട് ശരിയാക്കാനാട്ടോ. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമുക്ക് വീട് ആകെ ശരിയാക്കാൻ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ നാളെ നമുക്ക് കല്യാണമായിട്ട് പോകും. അപ്പോൾ ഇന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ അങ്ങോട്ട് കയറാൻ എഴുതിയിട്ട്. നേരം വെളുത്തേക്ക് തലവേദന എടുത്തി. അപ്പോൾ പിന്നെ കുറച്ച് നേരം അങ്ങനെ കടന്നു കേട്ടോ. കറി ഇവിടെ റെഡി. നമുക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ അറ്റകുറ്റപ്പണികളാണ് കേട്ടോ. നമ്മളെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ആക്കണം, അങ്ങനെയുള്ള പണികളൊക്കെയാണ്. പിന്നെ ഞാൻ കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പം ഞാനിതൊക്കെ ശരിയാക്കാനായിട്ട് നിൽക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ അടുക്കള ഫുള്ള് ക്ലീനായി, ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം തന്നെ സമയം ഒന്നേ രണ്ടായിട്ടോ. ഞാനെന്തായാലും അങ്ങോട്ട് മേലേക്ക് പോവാണ് കേട്ടോ. അവിടുത്തെ പണികളൊന്ന് കയ്യൊഴിച്ചാൽ എനിക്ക് ഞാൻ അടുക്കളയില്ല കേട്ടോ, ഒന്ന് എനിക്ക് വയ്യ. ഒരു മണി കഴിഞ്ഞ് ഇനി തിരുമ്പാനുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പി എടുത്തു വെക്കുക എന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പോൾ വാതിലടച്ചിട്ടില്ലേ എന്ന് നോക്കട്ടെ രണ്ട് ഭാഗത്തും. ചാർജർ എന്തായാലും ഞാൻ ഇനി മേലേക്ക് പോട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കുളിക്കാനായിട്ട് കയറിയപ്പോഴാട്ടോ ഉമ്മ വിളിച്ചത്, അവിടെ ഒരു ഉമ്മാൻ്റെ വീട്ടിലൊരു മരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട്, അവിടെ ഇളയമ്മ മരിച്ചിക്കണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങി കേട്ടോ. പിന്നെ ഇവിടെ ഒന്നും ശരിയാക്കാനായിട്ട് നിന്നില്ല, ഇവിടുത്തൊക്കെ നാളെ ശരിയാക്കാന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ കാക്കു എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ. പിന്നെ അങ്ങനെ ഉച്ചക്ക് നമ്മൾ ഇവിടെ മരിച്ചു കൊടുത്തേക്ക് പോയപ്പോൾ പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ നേരെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമില്ല അങ്ങനെ സത്യം പറഞ്ഞാൽ. അങ്ങനെ പോയി പിന്നെ വന്നിട്ട് പിന്നെ ഫുഡിനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ടൈമും കുറേ വൈകിയിരുന്നല്ലോ. അപ്പം ഞാൻ രാത്രി ഇതാ ഇവിടേക്ക് താഴത്തേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോട്ടെ. അപ്പോൾ നമ്മളെ ഉമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഉമ്മാനെ കൊണ്ടുപോകാനായിട്ട് കാക്കു ഇന്നലെ പോയതായിരുന്നു. അപ്പോൾ അവരെത്തി.
ഉമ്മ അത്രേ കുറച്ച് ദിവസമായിട്ട് പോയിട്ട്, ദിവസം എത്രയെന്ന് കൃത്യമായിട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല. കുറച്ച് ദിവസമായിരുന്നു ഉമ്മ പോയിട്ട്. അപ്പോൾ ഉമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ ഒരു കല്യാണമുണ്ട്. ആ കല്യാണത്തിന് പോകാനായിട്ടാണ് ഉമ്മ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഉമ്മാനെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. കുറേ ആയില്ലേ നിങ്ങൾ കണ്ടിട്ടും. നമ്മളെ ഇമ്മീൻ്റെ ബർത്ത്ഡേ വ്ളോഗിൽ ചിലപ്പോൾ കണ്ടാവും, അല്ലാതെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ചുണ്ടാവുന്ന ഒരു ദിവസം ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നോക്കാം. എല്ലാവരും ഒരുമിച്ച് വരുന്ന ഒരു ദിവസം നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. മുരിങ്ങാക്കറിയും ബീഫ് വരട്ടും പപ്പടം പൊരിച്ചതും കേട്ടോ.
പിന്നെ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറുകയാണ് കേട്ടോ ഇച്ചിരി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.